മറ്റേ കൂടൊക്കെ മേടിക്കണോ അതോ കൂടൊക്കെ ഉണ്ടാക്കണോ? എവിടെ സെറ്റ് ചെയ്യും?
ഇവിടെ.
ചിലപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ വരും, ചിലപ്പോൾ വരത്തില്ല. ഇതെല്ലാം നമ്മൾ കിളിക്കൂട്ടകത്ത് കയറ്റാനുള്ളതാണ്. എന്തോ നമ്മൾ വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഓടി വരികയാണ്. ഈ കിളിക്കൂട് നമ്മളിങ്ങനെ സെറ്റാക്കിക്കൊണ്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് നിധി നിധി പറഞ്ഞ ക്രിസ്മസ് ട്രീ.
അതേലോ.
ഇത് റൂഫാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ലൈറ്റ് ഇടാം.
ഒരാളിതോ വെളിയിലിരിപ്പുണ്ടേ. അപ്പം ഇന്ന് നമുക്ക് പുൽക്കൂടുണ്ടാക്കാമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം. ക്യാമറ ഓൺ ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ലക്കി, ലക്കി എന്താടാ
എന്തോന്ന് വീഡിയോ എടുക്കുന്നത്?
ചേട്ടൻ എന്താ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ?
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുന്നത്. എന്തോ ചെയ്യുന്നത് നീ?
നമുക്ക് പുൽക്കൂടുണ്ടാക്കാമോ?
എപ്പോ
ഇപ്പോ
ഈ മഴയത്ത്, അതായത് നല്ല രീതിയിൽ ഇരുട്ടിയില്ലേ?
സാധനം വാങ്ങിക്കാൻ പോവാം നമുക്ക്.
സാധനം വാങ്ങിക്കാൻ മതി. ഇപ്പം നീ എന്തോന്ന് റെക്കോർഡ് ചെയ്യുന്ന? എന്തിനാ റെക്കോർഡ് ചെയ്യുന്നത്?
ചുമ്മാ.
ഇന്നുണ്ടാക്കും എന്നിട്ട് നീ റെക്കോർഡിംഗ് ആണോ?
അതെ,
റെക്കോർഡിംഗ് ആണല്ലേ? നിധി എന്തിനാണോ എന്തോ റെക്കോർഡൊക്കെ ചെയ്യുന്നുണ്ട്. ചാനൽ നമ്മളെ ചാനലിടാൻ വേണ്ടിയിട്ടാണോ? ആ, നമ്മളെ ചാനലിൽ ഇട്ട് നോക്കാം. എന്തായാലും നമുക്കൊരു ഓഫ് കണ്ടന്റ് ഇട്ട് നോക്കാം. മറ്റേ കൂടൊക്കെ മേടിക്കണോ അതോ കൂടൊക്കെ ഉണ്ടാക്കണോ?
നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം.
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാമെന്നോ? ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്രിസ്മസിനുള്ള സാധനങ്ങൾ പോയി മേടിച്ചിട്ട് വരാം. നിധി എന്തായാലും പറഞ്ഞതല്ലേ, പോയി മേടിച്ചിട്ട് വരാം. എവിടെ സെറ്റ് ചെയ്യും?
ഇവിടെ ലക്കി കിടക്കണടുത്ത്.
ഇവിടെ സെറ്റ് ചെയ്യാമെന്നോ? ഓക്കെ, ലക്കി നമുക്ക് ക്രിസ്മസ് പാപ്പയാക്കിയാലോ? നല്ല രീതിയിൽ മഴയാണ്. എന്തിനാണ് ആശാത്തി ഇത് റെക്കോർഡ് ചെയ്യപ്പെടുന്നത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ വരും, ചിലപ്പോൾ വരത്തില്ല. നോക്കി നോക്കാം. അപ്പം ഇറങ്ങിക്കോ, നമുക്ക് പെട്ടെന്ന് പോയി മേടിച്ചിട്ട് വരാം. ലക്കി വരുന്നുണ്ടാ? നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നു, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. ദേ ഒരു സൂപ്പർ മഴയായിരുന്നു. ദേ നിധി അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇറങ്ങാം. മണി പ്ലാന്റ് നല്ല രീതിക്ക് വളർന്നിട്ട് ഭയങ്കര ഒരു ഗ്രീനി ഫീലല്ലേ. നല്ല രീതിയിൽ മഴയൊക്കെ ആയതുകൊണ്ടാണ് പായലൊക്കെ പിടിച്ചു. ഇതെല്ലാം നമ്മൾ കിളിക്കൂട്ടത്തിൽ കയറ്റാനുള്ളതാണ്. ഏതായാലും ടൈം ഉള്ളപ്പോൾ നമുക്കിതെല്ലാം ആഡ് ചെയ്യണം. നിധി വാങ്ങിക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴ. ഇവിടെ മഴയില്ലായിരുന്നോ? അങ്ങോട്ടൊക്കെ സൂപ്പർ മഴയായിരുന്നു ഇല്ലേ ലക്കി? എന്നോട് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ? എന്നോടി എന്നോട് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ? അപ്പോൾ ഞാൻ വൈക്കോല് മേടിച്ചു. വൈക്കോൽ എടുത്തിട്ട് വാ.
വൈക്കോല് മാത്രം കൊണ്ടെന്താ ചെയ്യാൻ വേണ്ടിട്ട്?
വൈക്കോല് കിളിക്കൂട്ടി കൊടുക്കാൻ വേണ്ടി, അവർക്ക് കൂട് വെക്കാൻ വേണ്ടിയിട്ട്.
എന്തിന്?
എന്തായാലും കൂട്ടിലോട്ട് കൊണ്ടുപോകാല്ലേ. എന്തിനീ നോക്കണേ, കള്ള നോട്ടം നോക്കുന്നേ?
എനിക്ക് ഞാൻ അത്ര വിശ്വാസം.
ആ ഓടി വരികയാണ്. എന്തോ നമ്മൾ വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഓടി വരികയാണ്. എൻ്റെ പൊന്നോ ദേ ആ വൈക്കോല് മാത്രമേ ഉള്ളൂ.
തുറന്നോ? ആ മേടിച്ച
എന്തോന്ന് മേടിച്ചാന്ന്? ആ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നല്ലേ. ലക്കി എന്താന്ന് മനസ്സിലായോ? ലക്കി നീയാണ് ക്രിസ്മസ് പാപ്പ ഇവിടുത്തെ. യെസ്, നമ്മളെ വൈക്കോല്. ഇതെന്തുവാടി?
കിളിക്കൂട്. ശരി സോറി,
കിളിക്കൂടല്ല, എന്നെ എന്നതാ അത്?
പുൽക്കൂട്.
പുൽക്കൂട്. ഉടനെ കിളിക്കൂടെന്ന്. ശരി, ഒരുത്തന്തേ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതേ ഇത് നിനക്ക് നീ പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാം ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയിട്ട് വ്ളോഗൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഭയങ്കര മഴയായിരുന്നു. പിന്നെ എന്നാ എന്നാ നിനക്കെന്തോ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് എന്നാ വയറും കണക്ഷനും എല്ലാം ഉണ്ട്. ഇത് വര വരുന്ന നോക്കിയേ. ആ നീ ഇത് അതങ്ങ് എടുക്കുകയാണേ, ഇങ്ങ് എടുക്കുകയാണേ. നോക്കണോ നോക്കിയേ, ഇതങ്ങ് എടുക്കുകയാണേ. നമ്മളെന്തോ മീൻ എന്തോ മേടിച്ചിട്ട് വന്നെന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ നിധി.
ഒന്നും മേടിച്ചില്ല പാപ്പു.
ആ വാ, ആ വാ, കൊണ്ട് കൊണ്ടുപോവേണേ, നമ്മൾ എടുക്കാൻ വേണ്ടി പോവേണേ. ഇത് എടി നോക്കടി, മീൻ നോക്കടി, ഫിഷിനെ നോക്കടി. ഒപ്പോ എന്നാ വലിയ ഫിഷാ, ഭയങ്കര ഓട്ടമാണ് കേട്ടോ. മാ ഇങ്ങ് വാ ലക്കി, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ. ചീ, ഒന്നും മേടിച്ചില്ല.
അയ്യ പറ്റിച്ചേ ലക്കി പാപ്പ പറ്റിച്ചേ.
നിധിയുടെ ആഗ്രഹത്തിന്റെ പേരാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ വ്ളോഗ് ഇടുന്നത്. ക്രിസ്മസിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നിധിക്കൊരു ആഗ്രഹം. എനിക്കോട് കഴിഞ്ഞ വട്ടമേ ആശാദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം നമുക്ക് ടൈമൊന്നും കിട്ടില്ല, കാരണം കിളിക്കൂട് നമ്മളിങ്ങനെ സെറ്റാക്കിക്കൊണ്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ റഫായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തോ റീൽസ് എന്തോ കണ്ടിട്ടില്ലേ? ക്രിസ്മസ് പാപ്പ, ഇത് ഏറ്റവും ടോപ്പിൽ വെക്കാനുള്ളത് അതെ ക്രിസ്മസ് ട്രീയുടെ. ഓക്കെ, പിന്നെ അതെ ബെല്ല്, മാൻ മാൻ, കുറച്ച് ബോൾസ് ഉണ്ട്, പിന്നെയും കുറച്ച് സ്റ്റാർസ്,
ബോൾ
ഇതെന്തോ ബോൾസ് പിന്നെ ഉണ്ട് കേട്ടോ. ഓ ഞാൻ ഇത്രയും മേടിച്ചോ. ഓക്കെ, പിന്നെ ഇത്
അകത്ത് വെക്കാളോ?
ഓ അകത്ത് വയ്ക്കാനുള്ള എല്ലാവരും ഉണ്ട്, അതിൻ്റെ അകത്തിരിക്കുന്നു. പിന്നെ പുൽക്കൂട്, പുൽക്കൂട് സ്ക്രൂ ഒക്കെ ഇട്ടാണ് കേട്ടോ ടൈറ്റ് ചെയ്യുന്നത്. അതിനകത്ത് കോട്ടൺ മേടിച്ചിട്ടുണ്ട്, കോട്ടൺ വണ്ടിക്കകത്തിരിപ്പുണ്ട്. കോട്ടണൊക്കെ വെച്ച് നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് അടുക്കി പറക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ദേ നമ്മുടെ പുതിയ ക്രിസ്മസ്, ഇതാണ് നിധി നിധി പറഞ്ഞ ക്രിസ്മസ് ട്രീ.
അതേലോ.
ദേ എന്നാടാ ഇത്? ഏ ഇത് എന്നാടാ ഇത്? എങ്ങനെ എടുത്ത് നമുക്ക് അവിടെ കൊണ്ടുവച്ചോ? ശരി, മതി മതി മതി. വെച്ചോ.
ഓ ഒരെണ്ണം അവൻ്റെ.
അയ്യോ അയ്യോ താടായതങ്ങ്. ഓക്കെ, അപ്പം നമ്മളിപ്പം ഇതേ പാതിയായ കേട്ടോ. ഇത് മൊത്തവും നമ്മൾ ഫെവിക്വിക്ക് ഒട്ടിച്ചു. ഇതും ദേ ഇതും എല്ലാം ഫെവിക്വിക്ക് ഒട്ടിച്ചു. ഇപ്പം നല്ല സ്ട്രോങ് ആയ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ദേ നിധി ഇപ്പോൾ കാണിക്കും പോലെ ഇത് ഇതേപോലെ ഇങ്ങനെ കിടന്ന് ചുറ്റും. ഇതൊക്കെ റിഹേഴ്സൽ കണ്ടിട്ട് അവസാനം വല്ല നടക്കുമോ?
നടക്കണം, അല്ലെങ്കിൽ നടത്തും.
ആ അതെ നടന്നതേ. അപ്പം നിധി ഇതേ ഇങ്ങനെ ചുറ്റി തുടങ്ങി. ഏകദേശം സെറ്റായ കേട്ടോ. അടിയിലെ ഫ്ലാപ്പ് കാണാൻ പറ്റും. അവിടെ മിക്കവാറും വൈക്കോലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അത് തികഞ്ഞില്ല. നമ്മൾ ഏകദേശം ഒരു ഇരുപത് ഇരുപതെണ്ണം എന്തോണ് മേടിച്ചത്. പക്ഷേ ഇത് സെറ്റായ കേട്ടോ, നൈസായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഓക്കെ, അതെ ഏറ്റവും ടോപ്പിൽ നിധി അതുകൂടി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്.
ആ അങ്ങനെ ഇരിക്കും.
Okay, nice. അത് കൊള്ളാം കേട്ടോ, അതിപ്പോൾ നൈസായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതെല്ലാം ഹാങ് ചെയ്തിടണം. ഫൈനലി ഇതേ നമ്മുടെ ട്രീ സെറ്റായിട്ടുണ്ട്. ദേ താഴേന്ന് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് കേട്ടോ, അടിപൊളി. അപ്പോൾ അതെ അടുത്തതായിട്ട് ഇതേ നമ്മളെ പുൽക്കൂട് സെറ്റ് ചെയ്യാണ്. ഇത് റൂഫാണ്. ഓക്കെ, ഇത് സൺ സൈഡ്, ഇത് ഫ്രണ്ട്. ഓക്കെ, ഇത് ബാക്ക് സൈഡ്, ഈ സൈഡല്ലേ.
ആ
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്തിട്ട് കാണാവേ. യെസ്, എന്നതേ നമ്മളെ പുൽക്കൂട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കിളികൊണ്ടത്തോണ്ട് വെച്ചാലോ,
അവർക്ക് ഒരു ദിവസത്തേക്ക് വരൂല.
കടിച്ച് പറിക്കാനല്ലേ.
ഓഹോ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ഇനി അടുത്തത്.
യെസ്,
ദേ നമ്മൾ ഉണ്ണിയേശു, നമുക്ക് നമ്മളെ ഉണ്ണിയേശുവിനെ പൊട്ടിക്കാം. സിസോസ് എല്ലാവരും പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. ഒരാളെ ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഉണ്ണിയേശു
ആ ഉണ്ണിയേശുവിനെ ആദ്യം കിട്ടിയിട്ടുണ്ട്. ദേ ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തിന് കുറച്ച് സെറ്റപ്പ് ഉണ്ട്, അതെല്ലാം ചെയ്യട്ടെ. യെസ്, അങ്ങനെ ദേ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തു. എന്ന് ഇത് എടുത്തേക്കണേ.
കാണാൻ വേണ്ടി ഇതാണ്ട് ഒരാള്, അവന് ലൈറ്റ് പേടിയായോണ്ട് അവിടെ ചെന്നിരിക്കും.
ദേ അതെ അവിടെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാം സെറ്റ് ചെയ്തു. ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ, സെറ്റായിട്ടുണ്ടല്ലേ. നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കി, അതായത് നമ്മൾ മുകളിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ സ്റ്റാറും ഇട്ടു. അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്തു. അയ്യോ, ഇപ്പോൾ തന്നെ നല്ല ലേറ്റായി. അപ്പോൾ നമുക്കിനി കാര്യം ചെയ്യാം, എന്തായാലും രാത്രി കാണാം കേട്ടോ. അപ്പോൾ അതേ സമയം വന്നിട്ട് പന്ത്രണ്ടേ മുക്കാലായി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ലൈറ്റ് ഇടാം. യെസ്, ദേ പിന്നെ നമ്മുടെ സ്റ്റാറും കൂടി ഇടാം. സ്റ്റാറും കൂടി ഇട്ടേ. ദേ നിധി അകത്തുനിന്ന് ലൈറ്റ് ഇട്ടേണ്. ഓ, നമ്മളെ സ്റ്റാറും വന്നു. ദേ ലക്കിക്ക് ഇത് കാണുമ്പോൾ പേടിയാണ്, അതുകൊണ്ട് ലക്കി അങ്ങ് അകത്തിട്ട് പൂട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് അല്ലേ.
Happy Christmas.
എന്നാണ് ഈ വീഡിയോ വരണത് സത്യം പറഞ്ഞാൽ നമുക്ക് അറിയത്തില്ല കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. നമ്മുടെ വീഡിയോസും ഈ വീഡിയോ എല്ലാം കൂടി വരുമ്പം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ മറ്റു കാണാം. അപ്പോൾ അതുവരെ ബൈ By.
Bye.
ദേ നമ്മളെ പുൽക്കൂട്. ഓക്കെ, അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്ത വർഷം ഇതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് അടുത്ത വർഷം ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് ചെയ്യാം അല്ലേ നിധി?